ഗുരുതരമായ ഒരു അപകട വാർത്തയാണ് പാലക്കാട് നിന്ന് വരുന്നത്. പാലക്കാട് കല്ലടിക്കോട് വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് ലോറി ഇടിച്ചു കയറിയിരിക്കുന്നു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരിക്കുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 3 കുട്ടികളുടെ നില ഗുരുതരമാണ്. പാലക്കാട് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറിയിരിക്കുന്നു. 3 കുട്ടികളുടെ നില ഗുരുതരമായിരിക്കുന്നു. കല്ലടിക്കോട്ട് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിലേക്കാണ് ലോറി പാഞ്ഞു കയറി ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരിക്കുന്നത്. 3 വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ്. ലോറിക്കടിയിൽ കുടുങ്ങിയ വിദ്യാർത്ഥികളെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കുട്ടികളുടെ മുകളിലേക്ക് ലോറി മറിയുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിനയരാജ വിവരങ്ങളുമായി ചേരുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിനയ?
MS പാലക്കാട് കല്ലടിക്കോടാണ് ഇത്തരത്തിലുള്ള വലിയൊരു വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. ഈ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് പോകുന്ന വഴിയിലാണ് ഇത്തരത്തിൽ സിമന്റുമായി പോകുകയായിരുന്ന ഒരു ലോറി ഈ വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് പാഞ്ഞു കയറിയെന്നാണ് ഈ ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായും പുറത്തുവരുന്ന റിപ്പോർട്ടുകളുണ്ട്. 3 പേരുടെ നില ഗുരുതരമാണെന്നും ഇതിൽ 2 വിദ്യാർത്ഥികൾ മരിച്ചു എന്നടക്കം തന്നെ വാർത്തകൾ വരുന്നുണ്ട്. വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടം തന്നെയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്ഥലത്തിപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോറി എടുത്തു മാറ്റാനുള്ള ശ്രമങ്ങളടക്കം തന്നെ ഇപ്പോൾ നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ഈ ലോറി മാറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ലോറിയുടെ അടിയിൽ മറ്റു വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതടക്കം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ലോറി എടുത്തു മാറ്റാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് 3 കുട്ടികൾ മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാഹനാപകടത്തിൽ 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യമുണ്ടായിരിക്കുകയാണ്. എന്തായാലും മറ്റു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഈ വാഹനത്തിനടിയിൽ മറ്റു വിദ്യാർത്ഥികളുണ്ടോ എന്നതടക്കം തന്നെ പരിശോധിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രെയിനും മറ്റും ഉപയോഗിച്ചാണ് ഈ വടം കെട്ടിയാണ് ഈ ലോറി എടുത്തു മാറ്റാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച്, ഈ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് 4 മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടതിനു ശേഷം വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ സിമന്റുമായി വന്ന ലോറി വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് ഇടിച്ചു കയറി അല്ലെങ്കിൽ പാഞ്ഞു കയറി എന്നാണ് മനസ്സിലാക്കാൻ ഈ ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായിട്ടുള്ള ശ്രമം, നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു എന്നടക്കം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും 3 കുട്ടികൾക്ക് ഇപ്പോൾ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുകയാണ്. സിമന്റ് കയറ്റി വന്ന ലോറിയാണ് ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞു കയറിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സ്ഥലത്തിപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ, പോലീസും നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ലോറി ഉയർത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോറിക്ക് അടിയിൽ മറ്റ് വിദ്യാർത്ഥികളുണ്ടോ എന്നതടക്കം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച് നിരവധി വിദ്യാർത്ഥികൾ ഉള്ളതായാണ് നിരവധി വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോറിക്കടിയിൽ മറ്റു വിദ്യാർത്ഥികളുണ്ടോ എന്നതടക്കം തന്നെ പരിശോധിക്കുകയാണ്. എന്തായാലും നിരവധി ഈ 3 വിദ്യാർത്ഥികളെയാണ് ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ദാരുണമായ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുകളോടെയായിരുന്നു ഈ 3 വിദ്യാർത്ഥികളെ ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ 3 വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്. ഈ ലോറി പാഞ്ഞു കയറിയാണ് ഇത്തരത്തിലൊരു ദാരുണ അപകടം ഉണ്ടായിരിക്കുന്നത്. നാടിനെ നടുക്കിയ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മരിച്ചത് പെൺകുട്ടികളാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. 3 പെൺകുട്ടികളാണ് ഈ വാഹനാപകടത്തിൽ മരിച്ചിരിക്കുന്നത്. പാലക്കാട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 3 വിദ്യാർത്ഥികളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അത് പെൺകുട്ടികളാണെന്നാണ് പുറത്തു വരുന്ന ഈ വാർത്തകൾ അനുസരിച്ച്. ക്രെയിൻ ഉപയോഗിച്ചും മറ്റുമുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും, ഈ ലോറി ഉയർത്തിയതിനു ശേഷമായിരിക്കും ഇതിനടിയിൽ മറ്റു വിദ്യാർത്ഥികൾ കുടുങ്ങിയിട്ടുണ്ടോ എന്നതടക്കം തന്നെ പുറത്തു വരിക. അല്ലെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾ ഇതിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലോറി പൂർണ്ണമായും റോഡിന് ഒരു വശത്തേക്ക് ചെരിഞ്ഞ് വീഴുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. പാലക്കാട് കരിമ്പയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. ഈ നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയാണ് സിമന്റുമായി വന്ന ലോറി പാഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നത്. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായാണ് ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്. ലോറിയുടെ നിയന്ത്രണം വിട്ടതാകാം ഈ അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞു കയറിയത് നിയന്ത്രണം വിട്ടുകൊണ്ടായിരിക്കാമെന്നാണ് ഈ ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും സ്ഥലത്തിപ്പോൾ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ദാരുണമായി 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. അതും പെൺകുട്ടികളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇനിയും മറ്റു ആരെങ്കിലും ഉണ്ടോ എന്നതടക്കം തന്നെ ഉള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം എന്തായാലും നിലവിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. MS.
അതെ, 3 വിദ്യാർത്ഥിനികളുടെ മരണം സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് വാർത്ത എത്തിയിരിക്കുന്നു. ഈ പറയുന്ന ഇടം പാലക്കാട് പനയമ്പാടത്തെ ഈ വളവ് എന്ന് പറയുന്നത് അപകട വളവ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. നാട്ടുകാർ തന്നെ സ്ഥിരമായിട്ട് ഈ വളവിനെ, പനയമ്പാടത്തെ ഈ വളവിനെ അപകട വളവ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. 3 വളവുകളുടെ തുടർച്ചയായിട്ടുള്ള ഒന്നാണ് ഈ ഇടം എന്ന് പറയുന്നത്. ദേശീയപാത പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഇന്ന് രാവിലെ മഴ പെയ്യുകയും ചെയ്തിരുന്നു, വഴുക്കലുണ്ടായിരുന്നു. ഒപ്പം ഈ ലോറി ഒരു ബൈക്കിൽ ഇടിച്ച് അതിനുശേഷം വേറൊരു വാഹനത്തെ ഇടിച്ചതിന് ശേഷമാണ് അവിടെ മറിഞ്ഞത്. ഇപ്പോൾ ആ ലോറി ഇതാ എടുത്ത് നേരെയാക്കിയിരിക്കുകയാണ്. മറിഞ്ഞ ലോറി നേരെ എടുത്തിരിക്കുന്നു. ക്രെയിൻ ഉപയോഗിച്ച് നേരെ എടുത്ത് മാറ്റിയിരിക്കുന്നു. 3 പെൺകുട്ടികൾ ആണ് മരിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടികളുടെ പേരുവിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഒരു കുട്ടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു കുട്ടിയോടൊപ്പം രക്ഷിതാവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ ലോറിയുടെ ഡ്രൈവർക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഡ്രൈവറെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള പ്രദേശവാസികൾ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്.
3 വിദ്യാർത്ഥികൾ എന്നുള്ളത് 4 വിദ്യാർത്ഥികളുടെ മരണം എന്നുള്ള നിലയ്ക്ക് കൂടി സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. പാലക്കാട് പനയമ്പാടത്ത് ലോറി മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. ഇത്രയും നേരം ആ ലോറി മറിഞ്ഞ നിലയിൽ തന്നെ കിടക്കുകയായിരുന്നു. അല്പം മുമ്പ് ലോറിയെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി നിർത്തിയിട്ടുണ്ട്. 4 വിദ്യാർത്ഥികളുടെ മരണം സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് ഈ അപകടത്തിന്റെ തീവ്രത കൂടിയിരിക്കുന്നു. 4 വിദ്യാർത്ഥികൾ, അതിൽ 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ്. 3 പെൺകുട്ടികൾ ഒരു ആൺകുട്ടി. കരിമ്പ HSS സ്കൂളിലെ 4 വിദ്യാർത്ഥികൾ വാഹനാപകടത്തിൽ മരിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാഹനാപകടങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഈ വാർത്ത പരമപ്രധാനമാണ്. 3 കുരുന്നുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അറിവ് നേടാൻ വേണ്ടി വിദ്യാലയത്തിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് ബസ് കാത്തു നിൽക്കുമ്പോൾ ലോറിയുടെ രൂപത്തിൽ വരുന്ന മരണം. ഓർക്കുക, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉറങ്ങിക്കിടന്നിരുന്നവരുടെ മുകളിലൂടെ ലോറി കയറിയിറങ്ങി മരണമുണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ള വലിയ അപകടങ്ങൾ. ഇപ്പോൾ ഇതാ നാടോടികളല്ല, അവർ വീട്ടിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പുസ്തകവും സഞ്ചിയുമായി സ്കൂളിലേക്ക് വന്ന് വൈകിട്ട് ബസ് കാത്തു നിന്നവർക്ക്, ആ കുട്ടികൾക്ക് മുകളിൽ ലോറി കയറി ഇറങ്ങിയിരിക്കുന്നു. മറിഞ്ഞു വീണ് അവർ മരിച്ചിരിക്കുന്നു. സ്കൂൾ കുട്ടികളാണ് 4 പേരും, അതിൽ 3 പേർ പെൺകുട്ടികളാണ്, ഒരു വിദ്യാർത്ഥി ആൺകുട്ടിയാണ്. ഈ അപകടത്തിന്റെ മറ്റ് വിവരങ്ങളിലേക്ക് വിനയയിലേക്ക് വരേണ്ടതുണ്ട്. വിനയ, തുടരൂ.
ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ 5 വിദ്യാർത്ഥികളാണ് കൂടെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൂന്ന് പെൺകുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ ലോറി ഇപ്പോൾ നിലവിൽ എടുത്തു പൊക്കിയിട്ടുണ്ട്. ക്രെയിൻ ഉപയോഗിച്ചും മറ്റും നാട്ടുകാരുടെ സഹായത്തോടെയും ഈ മറിഞ്ഞ ലോറി എന്തായാലും നിവർത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, സ്ഥലം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റതായി വ്യക്തമാകുന്നുണ്ട്. കൂടാതെ തന്നെ 2 കുട്ടികൾ ഈ ലോറിക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. അത്തരത്തിലൊരു സംശയം ഈ ദൃക്സാക്ഷികളടക്കം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് നിരവധി വിദ്യാർത്ഥികൾ ഈ സ്കൂൾ വിട്ടു പോകുന്ന സമയമാണ്, 4 മണിയോടെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾ പോകുന്ന ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നാൽ അല്ലെങ്കിൽ ഈ ലോറി പാഞ്ഞു കയറുമ്പോൾ എത്ര കുട്ടികൾ ആ വഴിയിലൂടെ പോയിട്ടുണ്ടെന്നതിൽ ഒരു വ്യക്തതയില്ല. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരു പരിശോധന നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ഒരു അല്ലെങ്കിൽ ആ നാട്ടുകാരുടെ മൊഴി അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ പരിശോധന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും 2 വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. എന്തായാലും ലോറി ഇപ്പോൾ പൂർണ്ണമായും നിവർത്തി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ലോറി ഇപ്പോൾ പൂർണ്ണമായും ക്രെയിൻ ഉപയോഗിച്ച് എടുത്ത് പൊക്കിയിട്ടുണ്ട്. ഈ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നതനുസരിച്ച് 2 വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 3 വിദ്യാർത്ഥികൾ ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നിലവിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ വാഹനത്തിൽ, ഈ ലോറിയിൽ ഒരു ഡ്രൈവറും കൂടാതെ ഡ്രൈവറെ കൂടാതെ മറ്റൊരു വ്യക്തിയും ഉള്ളതായും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. എന്തായാലും സ്ഥലത്ത് ഇപ്പോഴും ഈ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു വാഹനാപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ലോറി സിമന്റ് കയറ്റി വന്ന ലോറിയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കു നേരെ, സ്കൂൾ വിദ്യാർത്ഥികൾക്കു നേരെ പാഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പാഞ്ഞു കയറിയത് +1 വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 +1 വിദ്യാർത്ഥികളാണ്, കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 3 +1 വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്. അതും പെൺകുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. എന്തായാലും 2 വിദ്യാർത്ഥികൾ ഇപ്പോഴും വാഹനത്തിനടിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഒരു വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നടക്കം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. വിദ്യാർത്ഥിയെ ഈ ആംബുലൻസിൽ ഈ ആശുപത്രി, സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കരിമ്പയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേ ഈ വിദ്യാർത്ഥികൾ, 3 വിദ്യാർത്ഥികളും മരിച്ചിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ അപകടം ഉണ്ടായപ്പോൾ തന്നെ ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിൽ 3 വിദ്യാർത്ഥികളെ, അപകടത്തിൽപ്പെട്ട 3 വിദ്യാർത്ഥികളെ ഈ ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴേക്കും അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. കൂടാതെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ഓടി രക്ഷപ്പെട്ടു എന്നും പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചുണ്ട്. ഈ വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടി ഈ വാഹനം പാഞ്ഞു കയറുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഓടി രക്ഷപ്പെട്ടു എന്നടക്കം ഓടി രക്ഷപ്പെടുകയായിരുന്നു. അത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയാണ് ഇപ്പോൾ ഈ ചെറിയ രീതിയിലുള്ള പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു വിദ്യാർത്ഥികൾ ഈ വാഹനത്തിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്നതടക്കം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവ സ്ഥലത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള ഈ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മറ്റ് ഇനി വാഹനത്തിന്റെ, ഈ ലോറി ഓടിച്ച ഡ്രൈവറിന്റെയും മറ്റും ഡീറ്റെയിൽസുകളെല്ലാം തന്നെ പുറത്തു വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ 3 മരണം മാത്രമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 3 പെൺകുട്ടികളുടെ മരണമാണ് ഇപ്പോൾ നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു കുട്ടി ഗുരുതരമായി, 2 കുട്ടികൾ കുടുങ്ങിക്കിടക്കുന്നതായും ഇപ്പോൾ സംശയമുണ്ട്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച് 2 വിദ്യാർത്ഥികൾ ഈ ലോറിക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നടക്കം തന്നെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിക്ക് ഗുരുതരമായി പരിക്ക് ഏറ്റിട്ടുണ്ട്. ഒരു കുട്ടി ഈ വാഹനം വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ രക്ഷപ്പെടാൻ ഓടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓടിയതിലാണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഈ പാലക്കാട് കോഴിക്കോട് പോകുന്ന റോട്ടിൽ അല്ലെങ്കിൽ ആ റൂട്ടിലാണ് ഇത്തരത്തിലുള്ളൊരു വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു മെയിൻ റോഡാണ്, ആ റോഡിലാണ് ഇപ്പോൾ വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. ഈ റോഡിനടുത്ത് തന്നെയാണ് സ്കൂൾ, കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത്. ഈ വിദ്യാർത്ഥികൾ സ്കൂൾ കഴിഞ്ഞ് പോകുന്ന വഴിയിലാണ്, വീട്ടിലേക്ക് മടങ്ങവെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് കരിമ്പയിലാണ് ഇത്തരത്തിൽ, കല്ലടിക്കോട് കരിമ്പയിലാണ് ഇത്തരത്തിൽ 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ സിമന്റുമായി പോയ ലോറി പാഞ്ഞു കയറിയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. 3 വിദ്യാർത്ഥികളും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകടമുണ്ടായപ്പോൾ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ഈ വിദ്യാർത്ഥികൾ മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിദ്യാർത്ഥികൾ സ്ഥലത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലോറി ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ആ ലോറിയിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്ന സംശയം നാട്ടുകാർ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി ചാടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ വാഹനം വരുന്നത് കണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ കോഴിക്കോട്, പാലക്കാട് കോഴിക്കോട് റൂട്ടിലാണ് ഇത്തരത്തിൽ പനയമ്പാടമുള്ളത്, പനയമ്പാടം ജംഗ്ഷൻ ഉള്ളത്. ഈ സ്ഥലത്താണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വാഹനാപകടത്തെ തുടർന്ന് ഇപ്പോൾ സ്ഥലത്ത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുകളെല്ലാം തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയാണ് ഒരു അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയായിരുന്നു. ഈ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയാണ് ഈ അപകടം, ദാരുണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടായതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ട് ദാരുണാന്ത്യമായിരിക്കുന്നത്. എന്തായാലും പരീക്ഷ കഴിഞ്ഞാണ് ഈ വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങവെയാണ് അപകടം ഉണ്ടായതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. എന്തായാലും നിലവിൽ ഇപ്പോഴും വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് ലോറി മറിഞ്ഞു വീഴുകയായിരുന്നു. നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ക്രെയിൻ ഉപയോഗിച്ച ലോറി പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലത്ത് ഈ പോലീസിന്റെ മറ്റു നേതൃത്വത്തിൽ വലിയ രീതി പോലീസിന്റെ മറ്റു നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം എന്തായാലും ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിക്ക് പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥലത്തെല്ലാം തന്നെ ഈ അപകടമുണ്ടായ സ്ഥലത്തെല്ലാം തന്നെ ഈ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്, അല്ലെങ്കിൽ 5 വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഈ ലോറി പാഞ്ഞു കയറിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ